ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ ഇന്ന് നമുക്ക് ഇവിടെ വർക്ക് നടക്കുന്ന സൈറ്റിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് 790 രൂപക്കാണ് നമ്മൾ സ്ക്വയർ ഫീറ്റ് എടുത്തിട്ടുള്ളത്. ഈ വീട് 790 രൂപ ഒരു സ്ക്വയർ ഫീറ്റിന്. അത് ബെൽറ്റ് മുതലാട്ട, ബെൽറ്റ് അടക്കം നമ്മൾ ചെയ്യണ്ട്. 6 ഇഞ്ച് ബെൽറ്റ് ചെയ്തിട്ടാണ് എടുക്കണത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞുതരാം, വരി. നല്ല സാധനങ്ങൾ ഇട്ടാ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. കമ്പി എന്ന് പറയുന്നത് കള്ളിയത്താണ്. നമ്മൾ ഇന്നും പറയുന്ന പോലെ തന്നെ കള്ളിയത്ത്, അതുപോലെ തന്നെ സിമെന്റ് അൾട്രാടെക് ആണ് നമ്മൾ മെയിൻ സ്ലാബിന് ഉപയോഗിച്ചിട്ടുള്ളത്. ലിന്റൽ, സൺസൈഡ് എന്നിവയ്ക്ക് ശങ്കർ സിമെന്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വരുന്നതായിട്ടുള്ള പൈസ എന്ന് പറയുന്നത് 790 രൂപയ്ക്ക് നമ്മൾ സ്ക്വയർ ഫീറ്റ് ചെയ്ത് കൊടുക്കും, സ്ട്രക്ചറാക്കി കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ എവിടെ വേണമെങ്കിലും, അതായത് നമ്മൾ മലപ്പുറത്താണുള്ളത്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വളാഞ്ചേരി, കുറ്റിപ്പുറം ആ ഏരിയ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നമ്മൾ എവിടെ വേണമെങ്കിലും ചെയ്തു തരും.